പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം ശാപങ്ങൾ വരുന്ന വഴികൾ എന്നുള്ളതാണ്. ശാപങ്ങൾ പല വഴികളിലൂടെ വരാം. ഒന്ന് രണ്ട് വഴികൾ ഞാൻ പറയാം. ഒന്നാമതായി, ആത്മീയ തലത്തിൽ നിന്നും നേരിട്ട് അയക്കപ്പെടുന്ന ശാപങ്ങൾ ഉണ്ട്. അത് തകർക്കുവാൻ ഏറ്റവും എളുപ്പമുള്ളതും എന്നാൽ തിരിച്ചറിയുവാൻ ഏറ്റവും വിഷമം പിടിച്ചതുമായ ശാപങ്ങൾ ആത്മീയ തലത്തിൽ നിന്നും നേരിട്ട് അയക്കപ്പെടുന്നവയാണ്. സാധാരണയായി ഒരു മന്ത്രവാദിയുടെയോ ആഭിചാരക്കാരന്റെയോ അടുക്കൽ ആളുകൾ ചെല്ലുന്നതും ആരുടെയെങ്കിലും മേൽ ശാപങ്ങൾ അയക്കുകയുമാണ് ചെയ്യുന്നത്. ഒരു മാന്ത്രികാനുഷ്ഠാനത്തിലൂടെ വിളിച്ചുണർത്തപ്പെട്ട ഒരു പ്രത്യേക വ്യക്തിയിലേക്ക് പ്രത്യേക ഉദ്ദേശത്തോടെ അയക്കപ്പെടുന്ന പൈശാചിക ആത്മാക്കളാണിവ. സാധാരണയായി നമ്മുടെ ജീവിതങ്ങളിൽ ഇത്തരം ശാപങ്ങളുടെ സാന്നിധ്യമുള്ള സംഗതി പരിശുദ്ധാത്മാവാണ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഇത്തരം ശാപങ്ങൾ അനായാസേന തകർക്കാവുന്നവയാണ്. അവയുമായി ബന്ധപ്പെട്ട പിശാചുക്കളെ യേശുവിന്റെ നാമത്തിൽ പുറത്താക്കുവാനും സാധിക്കും. ശാപം അയച്ച വ്യക്തിയിലേക്ക് ശാപത്തെ തിരിച്ചയക്കുന്ന രീതി നിലവിലുണ്ട്. ഒരു മന്ത്രവാദിനി നിങ്ങളുടെ മേൽ ശാപത്തെ അയച്ചിട്ടുള്ളതായി ബോധ്യം വന്നാൽ ആ ശാപത്തിന്റെ ശക്തിയെ ഇരട്ടിപ്പിച്ച് അവളിലേക്ക് അതിനെ തിരിച്ചയക്കാമെന്ന് പഠിപ്പിക്കുന്നു. ഇത് തികച്ചും തെറ്റാണ്. വചനം ഇപ്രകാരം പറയുന്നു: നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ. ശാപങ്ങളുടെ ഉള്ളടക്കം എന്താണെന്ന് നമ്മൾ പറഞ്ഞത് പൈശാചിക ആത്മാക്കളാണ് എന്നാണ്. ഒരു ശാപത്തെ അയച്ച വ്യക്തിയിലേക്ക് നാം മടക്കി അയക്കുമ്പോൾ നിങ്ങൾ പൈശാചിക ആത്മാക്കളെ ആരിലേക്കോ സന്നിവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഉറപ്പാണ്. നിങ്ങൾ ശാപത്തെ ഇരട്ടിപ്പിച്ച് അയക്കുമ്പോൾ ആദ്യം അയച്ചതിന്റെ ഇരട്ടി പിശാചുക്കളെയാണ് നിങ്ങൾ അയക്കുന്നത്. ക്രിസ്ത്യാനികൾ ആരിലേക്കും പൈശാചിക ആത്മാക്കളെ അയക്കുവാൻ പാടില്ല. രണ്ടാമതായി, സ്വകാര്യ സാധനങ്ങൾ വഴി വരുന്ന ശാപങ്ങൾ ഉണ്ട്. മിക്കപ്പോഴും ആഭിചാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു മന്ത്രവാദിക്കോ വ്യക്തിക്കോ ഒരാളിലേക്ക് ഒരു ശാപത്തെ അയക്കുവാൻ കഴിയണമെങ്കിൽ ഒരു വ്യക്തിഗത സമ്പാദ്യ വസ്തുവോ സാധനമോ ആവശ്യമാണ്. ശാപങ്ങളെ അയക്കുവാൻ ഈ വസ്തുക്കളെയാണ് മന്ത്രവാദ വേളയിൽ അവർ ഉപയോഗിക്കുക. സാധാരണയായി ഉപയോഗിക്കുന്നത് ഫോട്ടോകൾ, മുടിയിഴകൾ, നഖകഷ്ണങ്ങൾ, സ്വകാര്യ വസ്ത്രങ്ങൾ ഇവയെല്ലാം അതിൽ ഉൾപ്പെടും. ആർക്കെതിരെയാണോ ശാപം അയക്കുന്നത് അവരെ തിരിച്ചറിയുന്നതിന് പിശാചുക്കളെ സഹായിക്കുവാനാണിത് ചെയ്യുന്നത്. ദൈവം സർവശക്തനായതുകൊണ്ട് ഇങ്ങനെയുള്ള ശാപങ്ങളും തകർക്കാൻ പറ്റും.
മൂന്നാമതായി മൃഗങ്ങളിലൂടെയും വളർത്തുമൃഗങ്ങളിലൂടെയും അയക്കപ്പെടുന്ന ശാപങ്ങളാണ്. കഠിനമായ ആത്മീയ പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അവരുടെ വളർത്തു മൃഗങ്ങളിലൂടെ അവരെ നശിപ്പിക്കുവാൻ അയക്കപ്പെടുന്ന ശാപങ്ങൾ ഒരു സാധാരണ അനുഭവമാണ്. ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളുടെ വീട്ടിലെ പൂച്ചയുടെ മുഖത്ത് മീശയുടെ ഒരു ഭാഗം മുറിച്ചു കളഞ്ഞിട്ടുള്ളത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവരുടെ പൂച്ചയെ ആരോ ശപിച്ചിരിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലായി. പാപം ഇല്ലാത്തതുകൊണ്ടും അവയിൽ വസിക്കുവാനോ അവയെ ശല്യപ്പെടുത്താനോ പിശാചുക്കൾക്ക് നിയമപരമായ അവകാശമില്ലാത്തതിനാലും മൃഗങ്ങളെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ എളുപ്പമാണ്. മൃഗത്തെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്ത് പ്രാർത്ഥിച്ചാൽ അവയിലുള്ള ശാപങ്ങളെ യേശുവിന്റെ നാമത്തിൽ തകർത്ത് പിശാചുക്കളെ ഓടിച്ചു കളയുവാൻ കഴിയും. നാലാമതായി ശാപഗ്രസ്തമായ സമ്മാനങ്ങളിലൂടെ വരുന്ന ശാപങ്ങളാണ്. ഒരു വീട്ടിലേക്ക് പിശാചുക്കളെ പ്രവേശിപ്പിക്കുവാൻ ഒരു മന്ത്രവാദി ഉപയോഗിക്കുന്ന ഏറ്റവും സാധാരണമായ മാർഗം പൈശാചിക ആത്മാവുമായി അവർ ബന്ധിപ്പിച്ചിട്ടുള്ള ഏതെങ്കിലും സമ്മാനം നൽകുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ പണത്തിൽ ശാപം ആവാഹിച്ച് അവർ അത് ആർക്കെങ്കിലും നൽകും. ആ പണം സ്വീകരിക്കുമ്പോൾ അയാളുടെ ജീവിതത്തിൽ ദാരിദ്ര്യവും നാശവും ജീവൻ വച്ച് തുടങ്ങും. അതുപോലെ തന്നെ സാത്താൻ സേവയിൽ ഉപയോഗിക്കപ്പെടുന്ന ഏതെങ്കിലും വസ്തുക്കൾ സമ്മാനമായി തരാം. ഏത് രീതിയിൽ നമ്മുടെ ജീവിതത്തിലെ എത്ര വലിയ ശാപം വന്നാലും നമ്മുടെ കർത്താവിന്റെ കുരിശുമരണത്തോട് ചേർത്ത് അത് നമ്മൾ കാഴ്ചവെച്ചാൽ ഏത് ശാപവും തകരും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ശാപത്തെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവത്തിൽ ഉറച്ച് വിശ്വസിക്കുക. അതുകൊണ്ട് ഇത്ര നേരം പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഞാൻ പറയാം. എത്ര വലിയ ശാപം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും ഒട്ടും ഭയപ്പെടാൻ പാടില്ല. കാരണം ദൈവത്തിന് തകർക്കാൻ പറ്റാത്ത ഒരു ശാപവും ലോകത്തിലില്ല എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിക്കൊള്ളുക. ഇന്നത്തെ എൻ്റെ പ്രസംഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.